എല്ലാവർക്കും നമസ്തേ. Rekha Menon Hair Care ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും എല്ലാവരും സുഖമായിരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തെ ഒരു ടിപ്പ് എങ്ങനെയാണ് മുടിക്ക് വേണ്ടിയിട്ടുള്ള ടിപ്സ് എന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും മുറ്റത്ത് റോഡുകളിലൊക്കെ കാണാൻ പറ്റുന്ന ഒരു ഔഷധ ചെടിയാണ് കേട്ടോ. നിങ്ങളെല്ലാവർക്കും നിങ്ങൾക്ക് അറിയാൻ പറ്റും അതെന്താന്ന് കേട്ടോ. ഇതാണത് കേട്ടോ. ഇതിൻ്റെ പേരാണ് കീഴാർനെല്ലി. അപ്പോൾ ഈ കീഴാർനെല്ലി എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഈ ലീഫിൻ്റെ അടിയിൽ ബൾബ് ബൾബ് പോലെ കുരുക്കൾ കാണാം. കാണാൻ പറ്റുന്നുണ്ടോ എന്തോ നിങ്ങൾക്ക്? ഉണ്ടോ? കുരുക്കൾ പോലെ കണ്ടോ, ഇതിൻ്റെ അടിയിൽ കാണാം. കണ്ടോ, ഈ ചെടിയുടെ അടിയിൽ ഇലയുടെ അടികളിലായിട്ട് അടിയിലായിട്ട് കുരുക്കൾ പോലെ കാണാം. ഇതാണ് കീഴാർനെല്ലി. കീഴാർനെല്ലി അറിയാത്തവരാരും ഉണ്ടാവില്ല, കാരണം ഇത് മഞ്ഞപ്പിത്തത്തിന് വലിയ പ്രസിദ്ധമാണ് ഈ ഔഷധം കേട്ടോ. ഇത് ഇതിൻ്റെ നീരാണ് മഞ്ഞപ്പിത്തത്തിന് കൊടുക്കുന്ന അസുഖമുള്ളവർക്ക് കേട്ടോ. ഇതിൻ്റെ നീര് പിഴിഞ്ഞ് ഇടിച്ച് പിഴിഞ്ഞെടുത്തിട്ട് ആ നീരാണ് മഞ്ഞപ്പിത്തത്തിന് കൊടുക്കുന്നത്. ഇത് ഇതുകൊണ്ട് പല ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് ലിവർ കറക്റ്റാവും. അതുപോലെ പനി പനിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ നീരാണ് പനിക്ക് കൊടുക്കുന്നത്. കുട്ടികൾക്കും എല്ലാവർക്കാണെങ്കിലും ഇത് നല്ല ഔഷധ ഗുണമാണ് കേട്ടോ. ഇതുകൊണ്ട് ഷുഗർ കുറയും. ഇതിൻ്റെ നീര് കുടിച്ചാൽ ഷുഗർ കുറയും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇത് മുടിക്ക് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം? ഇത് രണ്ട് തരത്തിൽ ഉപയോഗിക്കാം കേട്ടോ. ഒന്ന് താളിയായിട്ട് ഉപയോഗിക്കാം. രണ്ടൊന്ന് ഇതിൽ ഇലകളെടുത്തിട്ട് നമ്മൾ കാച്ചും, എണ്ണ കാച്ചും കേട്ടോ. കാച്ചുന്ന എണ്ണ കാച്ചാൻ എടുക്കുമ്പോൾ ഇതിൻ്റെ ഇലകൾ മാത്രം എടുക്കാം. മാത്രം എടുത്തിട്ട് അതുകൊണ്ട് നമുക്ക് എണ്ണ ഉണ്ടാക്കാം. കാച്ചിയ എണ്ണ, കീഴാർനെല്ലി കാച്ചിയ എണ്ണ കേട്ടോ. അത് മുടി വളരാൻ വലിയ വളരെ നല്ല ഔഷധമാണത് കേട്ടോ. ഔഷധ ചെടിയാണ്. നമ്മളിത് കണ്ടാൽ നിസ്സാരമായിട്ട് തോന്നിയേക്കാം, പക്ഷേ ഇത് വളരെയധികം ഗുണപ്രദമാണത് കേട്ടോ. അപ്പോൾ താളിയായിട്ട് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം, എങ്ങനെ എടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതിൻ്റെ ഇലകൾ മാത്രം മതി കേട്ടോ. ഇലകൾ മാത്രം എടുക്കാം. ഇതിൻ്റെ വേര് കളഞ്ഞിട്ട് ഇങ്ങനെ ഇലകൾ ഉതിർത്തി ഉതിർത്തി എടുക്കാം കേട്ടോ.
വേര് കളയുക, നന്നായിട്ട് കഴുകുക കേട്ടോ. കഴുകിയിട്ട് വല്ല പ്രാണികളുണ്ടോ എന്ന് നോക്കണം കേട്ടോ നമ്മളെടുക്കുമ്പോൾ. എന്നിട്ട് ഇങ്ങനെ ഉതിർത്തി വേര് കളഞ്ഞ് ഉതിർത്തി ഉതിർത്തി എല്ലാം മാത്രമായിട്ട് എടുക്കുക കേട്ടോ. തണ്ട് വേണ്ട കേട്ടോ. തണ്ടുണ്ടെങ്കിൽ നമുക്കിത് അരച്ച് വരാനായിട്ട് ബുദ്ധിമുട്ടാണ് കേട്ടോ. കിളുന്ത തണ്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെ ഇത് മുഴുവനും ഇലകളായിട്ട് എടുക്കാം. ഇത് അരച്ചിട്ട് ഇതിൻ്റെ നീര് നമുക്ക് തുണിയിൽ പിഴിഞ്ഞെടുക്കാം. കാണിച്ചു തരാം കേട്ടോ. നമ്മളിത് അരയ്ക്കുന്ന സമയത്ത് അല്പം വെള്ളം ചേർക്കണം കേട്ടോ. വെള്ളം ഒരുപാട് വേണ്ട, ഒന്ന് തളിച്ചു കൊടുക്കാം, എന്നാലേ നമുക്ക് അരഞ്ഞു കിട്ടുള്ളൂ എളുപ്പം കേട്ടോ. കണ്ടോ, ഇതുപോലെ അരച്ചെടുക്കാം, ഇങ്ങനെ കിട്ടും. എന്നിട്ട് നമ്മൾ ഇത് തുണിയിൽ പിഴി പിഴിഞ്ഞെടുക്കാം കേട്ടോ. കാണിച്ചു തരാം. ഇങ്ങനെ തുണി വെച്ചിട്ട് ഇത് അതിലേക്ക് ഒഴിക്കാം. ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ പിശറ് മാത്രമായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ ഇലയുടെ. അത് കഴിഞ്ഞ് നമ്മളിത് തേച്ച് പിടിപ്പിക്കാം. തേച്ച് കുളിക്കുന്നതിന് മുമ്പ് കേട്ടോ ഇത് തലോട്ടിലൊക്കെ തേച്ച് ഇതുപോലെ തേച്ച് പിടിപ്പിക്കാം. മുടിയിലും തലമുടിയിലും എല്ലാം നമുക്ക് തലോട്ടിലെല്ലാം തേച്ച് മുടിയുടെ അറ്റം വരെയും തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇത് പിടിപ്പിച്ചിട്ട് നമ്മൾ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വെറും വെള്ളത്തിൽ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. വെറും വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. നീർപ്പിടുത്തം ഇല്ലാത്തവർക്കാണെങ്കിൽ ഇതുപോലെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മതി. ഇനി നീർപ്പിടുത്തമുള്ളവരാണെങ്കിൽ ഇത് തേക്കുന്നതിന് മുമ്പ് അല്പം രാസ്നാദിപ്പൊടി, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നെറുകയിൽ അല്പം രാസ്നാദിപ്പൊടി ഇട്ടിട്ട് വേണം ഇത് തേച്ച് പിടിപ്പിക്കാൻ. അവർ അരമണിക്കൂർ നിൽക്കണം എന്നില്ല കേട്ടോ, ഒരു പത്ത് മിനിറ്റ് നിന്നാൽ മതി. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ പിടിച്ച് പിടിച്ച് വരുമ്പോൾ അവർക്ക് സമയം കൂട്ടാം. പെട്ടെന്ന് ഒരു അരമണിക്കൂറൊക്കെ നമ്മൾ തേച്ച് പിടിപ്പിക്കുമ്പോൾ ചിലപ്പോൾ ശീലമില്ലെങ്കിൽ നീർക്കെട്ട് വന്നാൽ ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ നീർക്കെട്ടില്ലാത്തവർ അവരാണ് അരമണിക്കൂർ തേച്ച് പിടിപ്പിച്ച് നിൽക്കേണ്ടത് കേട്ടോ. എന്നിട്ട് വെറും വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി. ഇനി നീർപ്പിടുത്തമുള്ളവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്താൽ മതി കേട്ടോ. അഞ്ചോ പത്തോ മിനിറ്റ് തേച്ച് നിൽക്കുക. പിന്നെ ചെയ്യുമ്പോൾ കുറച്ച് അല്പം സമയം കൂട്ടുക. അങ്ങനെ സമയം കൂട്ടി കൂട്ടി ഇത് ശീലിക്കണമല്ലോ.
ഞാൻ പറയുന്നത് കുട്ടിക്കാലം മുതലേ ഇത് നമ്മൾ കുട്ടികൾക്കാണെങ്കിൽ ഇത് തേച്ച് കൊടുക്കണം കേട്ടോ. എല്ലാ പാക്കും കുട്ടിക്കാലം മുതലേ തേച്ച് കൊടുക്കുക. അപ്പോൾ അവർക്ക് ഏത് പാക്ക് വേണമെങ്കിലും എത്ര നേരം വേണമെങ്കിലും തലയിൽ വെച്ചിരിക്കാം കേട്ടോ. തലയിൽ വെച്ച് കഴിഞ്ഞാൽ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല, നീർപ്പിടുത്തം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതൊന്ന് പരീക്ഷിക്കണം കേട്ടോ എല്ലാവരും, നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മുടെ ചുറ്റുപാടിൽ നിന്ന് കിട്ടുന്ന ഔഷധ ചെടിയാണ്. അത് കണ്ടില്ല എന്ന് വെച്ച് നടക്കരുത്. അതുകൊണ്ട് ഇത്രയും നല്ല നല്ല ഗുണങ്ങൾ നമുക്കുണ്ടാകും കേട്ടോ. അപ്പോൾ നാളെ അടുത്ത ടിപ്പുമായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരാം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.